അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോൾ മനസ്സിലായോ? അപ്പൊ ഒരു ഞങ്ങൾ എത്ര ഞങ്ങൾ ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങളോ? നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ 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 നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത് ഞാൻ ഈ പരിപാടി കുറച്ച് കാലം വരെ കാണുന്ന നിങ്ങൾ കാരണം നിങ്ങൾ കാരണം എൻ്റെ ഓടിയ ഒരു പടം പറഞ്ഞുതരും എനിക്ക് പറഞ്ഞ എൻ്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം ഓടിച്ച പടം നിന്റെ പറ പടം നീ പറ.
ചേട്ടനിപ്പോ കപ്പൽ അല്ലല്ല അല്ലല്ല ആ നല്ലൊരു തിര നല്ലൊരു തിരക്കഥ നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഇല്ലില്ല, നീ
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ നീ തോറ്റു പോകും എൻ്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റു പോലെ ചേട്ടാ.
തകർന്നു പോകും.
ചേട്ടാ കപ്പൽ മുതലാളി ഇപ്പൊ ട്വന്റി വൺ ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ, ഇല്ല ഇല്ല ഇല്ല
നിങ്ങളുടെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തിട്ട്? നിങ്ങൾ തമ്മിൽ തന്നെ തീർക്കത്.
എടാ എടാ എടാ
അല്ലല്ല അല്ല ചോദ്യം ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ആ.
നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ.
ആ
അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്.
ആ.
ഞാൻ കണ്ടിട്ട് ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതാ ഞാൻ കണ്ടിട്ടുള്ളതാ
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാൽ മതിയോ? ഏ നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ ട്വന്റി വൺ ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
നല്ല പടം.
അല്ല, അപ്പൊ കാരണം പറയാ ആ ബെസ്റ്റ് പടമൊന്നും
ആ അത് ഞാൻ കണ്ടിട്ടില്ല
ആ നീ അത് അത് അതെന്താ കാണാത്ത കാരണം
കണ്ടിട്ടില്ല.
ചേട്ടാ.
എടാ മോനെ, അതെ,
നീ ആദ്യം കാരണം പറ.
പറയട്ടെ ചേട്ടാ, ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ ചേട്ടാ, പറയട്ടെ, ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
അവനൊന്ന് പറയട്ടെടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ഞങ്ങളുടെ അല്ല നിന്റെ.
കേക്കാം, പറ.
ആ എൻ്റെ എൻ്റെ പോയിന്റ് എൻ്റെ പോയിന്റ് കാരണം ഇപ്പൊ തന്നെ ഞാൻ
ആ, അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ. ആ.
ആ നീ നീ
പറയാം. അതായത്
മോനെ നീ പറ.
നീ റിലാക്സ്.
കുറച്ചു നേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ പറയാ.
ആ.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല. പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. എത്ര നായകവേഷം രമേഷ് പിഷാരടി കിട്ടി. പടം പൊട്ടിയിട്ടും ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാ അതെന്തു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ അത്
അവന് എടാ നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, ഏ എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അത് വേറെ ടോക്കാണ് പോണത് എയറില്, അതൊക്കെ പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക് പറ. ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ട്. ഞാനതല്ലേ വെളുപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും നട അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടുള്ളേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസ എല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
ആ പിന്നെന്താ പ്രശ്നം?
ഏ, എല്ലാവർക്കും കിട്ടിയില്ലേ?
പ്രേക്ഷകര് നിരാശയിലാണ്, അത്രേ പറയുന്നുള്ളൂ.
മോനെ, ഇതേ ഈ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ ആരും.
ഇത് ഇറങ്ങുമ്പോൾ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല. നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട്, പന്ത്രണ്ട്.